അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരികയാണ്. പ്രത്യേകമായിട്ടുള്ള രാവുകളാണ് അല്ലേ? ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവാണ്. അതുപോലെ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, അതുപോലെ സ്വലാത്ത് ചെല്ലണം. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർ സഹോദരിമാർക്ക് മനസ്സിലാവും, നമ്മളൊക്കെ ടെൻഷൻ അടിക്കുന്ന എന്ത് തരത്തിലുള്ള വിഷമമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ആ പ്രയാസങ്ങളൊക്കെ താനേ പാടേ മാറിക്കിട്ടാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ഓതുക. ഞാൻ ഇന്നലെ ലൈവ് വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. മൂന്ന് യാസീനല്ല, നിങ്ങൾക്ക് പതിമൂന്ന് യാസീൻ ഓതാൻ കഴിയുമെങ്കിൽ പതിനൊന്ന് ഓതാം. ഞാൻ ചുരുങ്ങിയതാണ് പറഞ്ഞത്. ഒരു മൂന്ന് യാസീൻ അതും ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് വേറൊന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതുക, അങ്ങനെയല്ല. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ എടുത്തിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചിട്ട് അതിന് ശേഷമായിട്ട് യാസീൻ മൂന്നെണ്ണം ഒരുമിച്ചിട്ട് ഓതുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവ് ആ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു സൂറത്തും കൂടി ഞാൻ ഓതാൻ പറയുന്നുണ്ട്. നമ്മൾ സഹിക്കുന്ന സകല പ്രയാസങ്ങളും നീങ്ങാൻ, നമ്മുടെ പ്രയാസങ്ങളും ആവശ്യങ്ങളും നേടാൻ വേണ്ടിയിട്ടും ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടിയിട്ടും എന്ത് പ്രയാസമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു സൂറത്ത് പതിനൊന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ഓതുക. എന്ത് എന്താണ് മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഇത് ഓതുന്നതിന് മുന്നേ ആയിട്ട് എന്ത് വിഷമമാണ് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടുള്ളത്, ആ ഒരു പ്രയാസം നേരം വെളുക്കും മുന്നേ, നേരം പുലരും മുന്നേ ആയിട്ട് ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. ഇഖ്ലാസ് സൂറത്താണ് ഓതേണ്ടത്. സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന കുഞ്ഞി സൂറത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ്. ഞാൻ എപ്പോഴും ഓതുന്നൊരു സൂറത്താണ്. ഓരോ കാര്യത്തിനൊക്കെ നിയ്യത്താക്കി ഓതുന്നൊരു സൂറത്തും കൂടിയാണ്. ഈ സൂറത്ത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇഖ്ലാസിനെ സ്നേഹിച്ചവൻ അള്ളാഹുവിനെ സ്നേഹിച്ചവനാണ് എന്നാണ്. ഈ സൂറത്ത് ഒരു തവണ ഓതുന്നവൻ ഖുർആന്റെ മൂന്നിലൊന്ന് ഓതിയ ഫലമാണ് ലഭിക്കുന്നത്. അതുപോലെ രക്തസാക്ഷികളുടെ കൂലിയും ലഭിക്കും.
പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അതിൻ്റെ അത്ഭുതങ്ങൾ അനവധിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ ഉണ്ട് ഈ ഒരു സൂറത്തിൽ. ഈ സൂറത്ത് ആയിരം പ്രാവശ്യം നിത്യവും നിത്യമായിട്ടും ഓതുന്നവന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. നിത്യവും എണ്ണമില്ലാണ്ട് ഈ ഒരു സൂറത്ത് ഓതാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. ഈ ഒരു സൂറത്തുണ്ടല്ലോ, ഈ വെള്ളിയാഴ്ച രാവ് മാത്രമല്ല, നമുക്ക് ഒഴി ഒഴിവുള്ള സമയമൊക്കെ അനുസരിച്ചിട്ട് എത്രയാണ് നമുക്കിത് ഓതാൻ പറ്റുന്നത് അത്ര ഇങ്ങനെ ഓതുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് റാഹത്താണ് ഈ ഒരു സൂറത്ത്. അതുകൊണ്ട് കഴിയുന്നവരും ഈ ഒരു സൂറത്തൊക്കെ നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് കാണാതെ അറിയാ, എല്ലാവർക്കും കാണാതെ അറിയാവുന്നൊരു കുഞ്ഞു സൂറത്താണല്ലേ അത്. അത് ഈ ഒരു സൂറത്ത് നിങ്ങളൊക്കെ പാരായണം ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതിയതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന കുഞ്ഞു സൂറത്ത്, ഒരുപാട് മഹത്വമുള്ള സൂറത്ത് പതിനൊന്ന് തവണ, അതായത് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ, ആവശ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് റബ്ബേ, ഞാൻ ഈ ഒരു സൂറത്ത് ഇഖ്ലാസ് സൂറത്ത് ഒരു പതിനൊന്നെണ്ണം നിയ്യത്താക്കി ഓതുന്നു. എൻ്റെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും നേരം വെളുക്കുമ്പോഴേക്കും ഒരു സമാധാനം കിട്ടാൻ, ഞാൻ വിഷമിക്കുന്ന കാര്യം, നമ്മൾ ഓരോരുത്തരും പലരും പല വിധത്തിലുള്ള പ്രയാസവും ടെൻഷനുമായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും എന്ത് പ്രയാസമാണുള്ളത് ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് ഒരുമിച്ചിട്ട് ഒറ്റ തനിച്ചിരുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നതാണ്. ഒറ്റയ്ക്ക് ഇരുന്ന് ഓതണം. ദിക്ർ ചൊല്ലുകയാണെങ്കിലും സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും ഒക്കെ തനിച്ചിരുന്ന് കൊണ്ട് ഓതുക. എവിടെയെങ്കിലും റൂമിലെങ്കിലും കയറിയിട്ട് ആരുമില്ലാണ്ട് സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കാതെ വേറെ ഒരുത്തർ സംസാരിക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ മാറി നിൽക്കുക. അല്ലാതെ വേറെ ഒരാൾ സംസാരിക്കുന്നതിന് ഇടയിലായിട്ടാണ് നമ്മളിത് ഓതുന്നത് എങ്കിൽ അവരെന്താണ് സംസാരിക്കുന്നത് അങ്ങോട്ടാവും നമ്മുടെ ശ്രദ്ധ, അല്ലേ? അങ്ങോട്ടായിരിക്കും തീർച്ചയായിട്ടും ശ്രദ്ധ മാറിപ്പോവും, ഈ സൂറത്തിലേക്കായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ നിയ്യത്താക്കി ഓതുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ദിക്റായാലും സ്വലാത്തായാലും ഇപ്പോൾ സൂറത്തുകളൊക്കെ നമ്മൾ നിയ്യത്താക്കി ഓരോന്ന് ഓതുന്ന സമയത്ത് വാതിൽ അടച്ചിട്ട് റൂമിലെങ്കിലും എവിടെയെങ്കിലും തനിച്ചിരുന്ന് ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് അതുപോലെയാണ് ഈ ഒരു സൂറത്ത് ഓതേണ്ടത്. പതിനൊന്ന് തവണ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഇനി സുബൈൻ്റെ മുന്നേയൊക്കെ ആയിട്ട് സ്വലാത്തും ഒരായിരം സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് സ്വലാത്ത്, മുന്നൂറ് സ്വലാത്ത്, അഞ്ഞൂറ് സ്വലാത്ത്, എത്ര സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ സ്വലാത്തും കൂടി ഇന്നത്തെ രാവിലെ ചൊല്ലുക. ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുറാനിലെ പാ ഖുറാൻ പാരായണം ചെയ്തായിട്ടും ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. എന്നിട്ടും അള്ളാഹിനോട് ഇങ്ങ് ദുആ ചെയ്യുക. ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, മഹത്വമുള്ള രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അപ്പോൾ വെറുതെ പാഴാക്കി കളയരുത്. ഒരുപാട് ടെൻഷൻ പറഞ്ഞ് എപ്പോഴും ദുആ ചെയ്യണം, ഇത്താ മനസ്സിലൊരു സമാധാനവുമില്ല, ഇന്നാലിന്ന ഇടങ്ങേറുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട് എന്ന് എപ്പോഴും ടെൻഷൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അള്ളാഹു അതിനുള്ള നിങ്ങളെ പ്രയാസം എന്താണ്, ഇതൊക്കെ ചൊല്ലി ഓതുന്ന സമയത്ത് മനസ്സിലെന്തായിരുന്നു അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവ് നേരത്തെ തന്നെയായിട്ട് നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ ഇങ്ങനെ ഒളു എടുത്തിട്ട് മഗ്‌രിബ് ബാങ്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അങ്ങനെ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെയായിട്ട് നിസ്കരിക്കുക. നിസ്കരിച്ചതിൻ്റെ ശേഷം എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ നിസ്കാരത്തിൻ്റെ ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ നിസ്കാരപ്പായ മടക്കി വെച്ച് എറിഞ്ഞ് ഓടരുത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിത്യവും ചെയ്യുന്ന കാര്യങ്ങൾ ആ നിത്യവും നമ്മൾ ചെയ്യണം. നിസ്കാരത്തിന് ശേഷം നിങ്ങൾ സാധാരണ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ എന്തൊക്കെയാണ് ചൊല്ലാറുള്ളത്? സൂറത്തുകൾ ഓതാറുണ്ടോ? ദിക്റുകൾ ചൊല്ലാറുണ്ടോ? തസ്ബീഹുകൾ ചൊല്ലാറുണ്ടോ? ആയത്തുൽ കുർസി ഓതുന്നവരുണ്ട് അല്ലേ? പലരും പലയാതി ദിക്റുകളും ചൊല്ലുന്നവരുണ്ടാവും നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്. അതൊക്കെ കഴിഞ്ഞ് ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് ഇഖ്ലാസ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന കുഞ്ഞു സൂറത്ത്, പുണ്യമാക്കപ്പെട്ട സൂറത്ത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വങ്ങളുള്ള സൂറത്ത്, അത്ഭുതമായിട്ടുള്ള സൂറത്താണിത്. അതുകൊണ്ട് ഇത് ഓതുന്നതിന് മുന്നേ ആയിട്ട് മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിൽ എന്താണ് ടെൻഷനുള്ളത്, എന്ത് ഇടങ്ങേറാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു കാര്യം അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് സ്വയം മനസ്സിൽ അള്ളാഹിനോട് പറയുക, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം പ്രയാസമുണ്ട്, അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതിയതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് പതിനൊന്ന് തവണ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതുക. ഓതുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലുള്ള എന്തൊക്കെ പ്രയാസമാണ്, ഇടങ്ങേറാണ് മനസ്സിൽ കടന്ന് പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹിനോടൊന്ന് മനസ്സിൽ ദുആ ചെയ്തിട്ട് ഈ ഒരു സൂറത്ത് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് മുൽക്ക് സൂറത്ത്, വാക്കിയ സൂറത്ത്, സൂറത്ത് സജിദ, അങ്ങനെ ഒരുപാട് സൂറത്തുകൾ ഓതുന്നവരുണ്ടാവും. സൂറത്ത് അൽ കൗഫൊക്കെ തലേന്ന് രാത്രി തന്നെ ഓതി വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓതിക്കോളി. എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു ടൈമിന് വെള്ളിയാഴ്ച രാവിലെ തന്നെയായിട്ട് സ്വലാത്തും ഒരു അഞ്ഞൂറോ ഒരു മുന്നൂറ്റി പതിമൂന്നോ ഒരു നൂറ് സ്വലാത്തെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓതുക, ചൊല്ലുക, മറക്കണ്ട. ഇതൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ കൽബ് നൊന്ത് കൊണ്ട് പ്രയാസം അള്ളാഹുവിനോടൊന്നും നമുക്ക് മറച്ചു വെക്കാനില്ല അല്ലേ? പറയാൻ പറ്റാത്ത ഒരു രഹസ്യങ്ങളും അള്ളാഹുവിലേക്ക് നമുക്കുണ്ടാവില്ല. കാരണം അള്ളാഹുവിനെ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അള്ളാഹ്ക്ക് നമ്മളെല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് എല്ലാം നുള്ളിപ്പെറുക്കി എന്തൊക്കെ വിഷമമാണ് മനസ്സിലുള്ളത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് തുറന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹു ഉത്തരം തരും, ഉറപ്പാണ്. എൻ്റെ ദുആ അള്ളാഹ് കേൾക്കില്ല, ഇവരുടെ ദുആ മാത്രമാണ് അള്ളാഹ് കേൾക്കുള്ളൂ, എൻ്റെ ദുആ കേൾക്കില്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ മനുഷ്യന്മാർക്കിടയിലാണുള്ളത്. അള്ളാഹിൻ്റെ അടിമകൾ അള്ളാഹ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്. എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് നാം ചെയ്യണം. നിസ്കാരം നിലനിർത്തണം. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. അതുപോലെ തന്നെ സുന്നത്ത് നമസ്കരിക്കണം, ളുഹാ നമസ്കരിക്കണം, തഹജ്ജുദ് നമസ്കരിക്കണം, ദിക്റും സ്വലാത്തും ചെല്ലണം. അല്ലാണ്ട് നിസ്കരിക്കാതെ ദിക്റുകൾ സ്വലാത്തുകൾ ഓരോ കാര്യത്തിന് വേണ്ടി നിയ്യത്താക്കിയിട്ട് ചൊല്ലുക, അങ്ങനെ ചെയ്താൽ അതിന് ഫലം കിട്ടില്ല കേട്ടോ. നിസ്കാരം ഒഴിവാക്കിയിട്ട് എന്ത് സ്വലാത്താലും എന്തൊക്കെ ദിക്റാലും ചെയ്താലും അതിനൊന്നും ഫലം കിട്ടില്ല. കാരണം ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? നിസ്കാരമാണ്. ആ നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. അതാണ് ഫസ്റ്റിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ സൂറത്തുകളൊക്കെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ വേദനിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് ഓതിക്കോളി. ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. ഇഖ്ലാസ് സൂറത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ നിങ്ങൾ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്യുക, സൂറത്ത് ഇഖ്ലാസ് എന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ മഹത്വങ്ങളൊക്കെ നിങ്ങൾക്ക് ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നത് ഒരുപാടുണ്ട് അറിയാൻ വേണ്ടി. അതുപോലെ ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ സൂറത്തിനെ ശുദ്ധമായ കിണർ വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ കിണർ വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ സംസം വെള്ളം ഉണ്ടാവും, ആ സംസം വെള്ളത്തിലോ ഊതിയിട്ട് രോഗികൾ കുടിച്ചാൽ രോഗം ശിഫയാവുമെന്നാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് ഒറ്റ അക്ഷരത്തിലാക്കിയിട്ട് എഴുതുക. അക്ഷരത്തിൽ ഒറ്റ അക്ഷരത്തിൽ എഴുതിയിട്ട് പുറ നമ്മളാരെങ്കിലും കാണാതായവരൊക്കെ ഉണ്ടാവും അല്ലേ, നമ്മളെ വീട്ടിൽ നിന്നും പിണങ്ങിപ്പോയവർ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ അവരുടെ പേ അവരുടെ പേരും ആ പോയവരുടെ പേരും ഉമ്മയുടെ പേരും ചേർത്ത് മസ്ജിദിൻ്റെ വാതിൽ എഴുതിയാൽ ആ പുറപ്പെട്ട് പോയ ആൾ, ആ തെറ്റിപ്പോയ ആൾ തിരികെ വരുമെന്നാണ്. അത്രക്കും ഒരുപാട് ഒരുപാടുണ്ട്, ഇത് പറഞ്ഞാൽ തീരില്ല, അത്രക്കും ഒരുപാടുണ്ട് ഈ ഇഖ്ലാസ് സൂറത്തിനെ കുറിച്ചിട്ട് പറയാനും. അതുപോലെ തലവേദനയൊക്കെ ഉണ്ടായാൽ നമുക്ക് ഒരുപാട് ഇടങ്ങേറുള്ള തലവേദനകളൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ഒരു ഗുളിക കുടിച്ചിട്ടൊന്നും മാറാത്ത ഒരു ടെൻഷനാക്കുന്ന തലവേദന, ആ തലവേദനയൊക്കെ ഉള്ളവർ എഴുതി തലയിൽ കെട്ടുക. തലയ്ക്ക് തേ അല്ലെങ്കിൽ തലയിൽ നമ്മൾ തേക്കുന്ന എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലേക്ക് ഊതിയിട്ട് തലയിൽ തേച്ചാൽ തലവേദന ശിഫയായി കിട്ടുമെന്നാണ്. അതൊക്കെ ഇതൊക്കെ ഞാൻ പറയുന്നത് നമുക്കൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഓതുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഊതിയിട്ട് കുടിക്കുകയാണെങ്കിലും എണ്ണയിൽ ഊതിയിട്ട് തേക്കുകയാണെങ്കിലും ഒക്കെ അതിന് ഫലം കിട്ടണമെങ്കിൽ എന്താ ആദ്യം വേണ്ടത്? മനസ്സിൽ നല്ല നിങ്ങൾക്ക് വിശ്വാസം വേണം. മനസ്സിൽ നല്ല വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഫലം ഉറപ്പാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എന്ത് കാര്യത്തിനും മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എൻ്റെ എല്ലാ സകല പ്രയാസങ്ങളും ഇന്നത്തെ രാവ് കൊണ്ട് അള്ളാഹുവെ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് റബ്ബെ. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും ഒക്കെ ഓതിയിട്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി നമ്മൾ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നത്. ആ ദുആ അള്ളാഹ് എങ്ങനെ തട്ടിക്കളയാ? ഒരിക്കലും ആ ദുആ തട്ടിക്കളയില്ല. ആ ദുആക്ക് ഉത്തരം നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്നു കൊണ്ട് അതിനായിട്ടൊന്ന് മെനക്കെടുക. ഒരു അല്ലാതെ നമുക്ക് ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നായിട്ട് ആ വൃത്തിയില്ലാത്ത ഡ്രസ്സും കാര്യങ്ങളും നമ്മളെ കൈകളൊക്കെ ആ മാക്സിയിലൊക്കെ തുടച്ചിട്ട് അങ്ങനെ ഓടി വന്ന് മഗ്‌രിബ് നമസ്കരിച്ച് ആ ഒരു രൂപത്തിലല്ല കേട്ടോ ഓതേണ്ടത്. ഒരു വൃത്തിയോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പോകുന്നത് തന്നെ നമ്മൾ മൂത്രം പോലെയുള്ള നജസൊന്നുമില്ലാത്ത ഡ്രസ്സിലൊക്കെ ആണല്ലോ നമ്മൾ നിസ്കരിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലാവരും ചെയ്യുന്നത്. നമ്മൾ ഇട്ട ഡ്രസ്സ് എപ്പോഴും നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് അത് മാറ്റിയിട്ട് വൃത്തിയുള്ളൊരു ഡ്രസ്സ് ധരിച്ചിട്ട് അതിൻ്റെ മേലെയായിട്ട് നിസ്കാരക്കുപ്പായം ധരിക്കണം. അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ അടുക്കളയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ആ ഇതിൻ്റെ ഡ്രസ്സിലൊന്നും ഇല്ലല്ലോ, ഇത് ഇതിൻ്റെ മേലെ ഇട്ട് നിസ്കരിക്കാലോ, അങ്ങനെയല്ല. നമ്മളെന്തെങ്കിലും ജോലിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റുക, കഴിയുന്നത് മേലൊക്കെ ഒന്ന് കഴുകുക. കുറച്ച് ജോലികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, മേലൊക്കെ വിയർത്തിട്ടുണ്ട് എങ്കിൽ ഒന്ന് മേല് കഴുകിയതിൻ്റെ ശേഷമായിട്ട് ആ ഇട്ടിട്ടുള്ള ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ അലക്കി വെച്ചിട്ടുള്ള വൃത്തിയുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മേലെയായിട്ട് നിസ്കാര കുപ്പായം ഇട്ടിട്ട് വൃത്തിയോട് കൂടിയിട്ട് അള്ളാൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് വേണം. വൃത്തിയോടെന്ന് പറയുന്നത് പുതിയ ഡ്രസ്സ് ഇട്ട് നിൽക്കണമെന്നല്ല, നല്ല നജസ്സുകളൊന്നുമില്ലാത്ത അലക്കിയിട്ട് വൃത്തിയായിട്ടുള്ള ഡ്രസ്സ് ഇടുക, അതിൻ്റെ മേലെയായിട്ട് നിസ്കാരക്കുപ്പായം ഇടുക, അങ്ങനെ ഇടുക നല്ല വൃത്തിയോട് കൂടിയിട്ട്. എന്നിട്ടാണ് ഇതുപോലെയുള്ള നിസ്കാരമായാലും ദിക്റായാലും സലാത്തായാലും ഒക്കെ ചെല്ലുമ്പോൾ നജസോട് കൂടിയിട്ട് ചൊല്ലിയാൽ അതിന് ഫലം കിട്ടില്ല. വൃത്തിയോട് കൂടിയിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ ഇൻഷാ അല്ലാ. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരാനിരിക്കുകയാണ് മഗ്‌രിബ് നമസ്കാരത്തോട് കൂടിയിട്ട്, മഗ്‌രിബ് ബാങ്കോട് കൂടിയിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിന് വേണ്ടിയിട്ട് വുളുവൊക്കെ എടുത്തിട്ട് മേലൊക്കെ കഴുകിയിട്ട് വൃത്തിയോട് കൂടിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ട്, വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ബാങ്കിന് വേണ്ടി വുളു എടുത്തിട്ട് ഇരിക്കുക. ആ ഇരിക്കുന്ന സമയത്തായിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ്, ബാങ്കിൻ്റെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ മുന്നേ ആയിട്ടൊന്ന് ഫ്രീ ആയിട്ട് നമ്മളൊന്ന് ഒരുങ്ങിയിരിക്കുക. നമ്മുടെ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി ലളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ എന്തെങ്കിലും ഒരു തസ്ബീമാല കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ബാങ്കിന് വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കുന്നത് വരെ ആയിട്ട് ചൊല്ലുക. ഒരുപാട് കൂലി കിട്ടുന്ന ഒരു ദിക്റാണത്. അതുപോലെ തന്നെ നമ്മുടെ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ദിക്റും കൂടിയാണത്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ്. ഏത് ദിക്റ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വേണ്ട, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ആ ദിക്റ് എപ്പോഴും ഇങ്ങനെ. ഇതിപ്പോൾ നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ കാലം നമ്മൾ നമ്മുടെയൊക്കെ മഹല്ലിലെ പള്ളിയിൽ നിന്ന് നമ്മൾ കേൾക്കാറില്ലേ മക്കളൊക്കെ ഇങ്ങനെ ചൊല്ലുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ഒരു ദിക്റ് കുറേ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ വുളു എടുത്തിട്ട് ഇങ്ങനെ ദിക്റ് ചൊല്ലിയോണ്ടിരിക്കുക. അതിൻ്റെ ശേഷം ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കുക. നിസ്കരിച്ചതിൻ്റെ ശേഷമായിട്ട് നിസ്കാരത്തിൽ ദുആ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് യാസീൻ ഓതുക. അതിൻ്റെ ശേഷം മനസ്സിലുള്ള സകല വിഷമങ്ങളും അങ്ങോട്ട് നിയത്ത് വെച്ചിട്ട് റബ്ബേ ഒരുപാട് ഇടങ്ങേറുണ്ട്, എണ്ണിപ്പറയാൻ പറ്റാത്തതിലധികം വിഷമങ്ങൾ എൻ്റെ മനസ്സിലുണ്ടല്ല, സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും തീരാൻ വേണ്ടി റബ്ബേ ഞാൻ ഇഖ്ലാസ് സൂറത്ത് പതിനൊന്നെണ്ണം ഇന്നത്തെ രാവിൽ ഞാൻ ഓതുന്നു റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ മനസ്സിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും നീ തീർത്തു തരണേ എന്നങ്ങോട്ട് നിയ്യത്ത് വെച്ചിട്ട് ഓ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതുമ്പോൾ തുടങ്ങിയിട്ട് അള്ളാനെ മനസ്സിലങ്ങോട്ട് ഓർക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ബിസ്മിയോട് കൂടിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദിൻ്റെ അർത്ഥമൊന്ന് ഞാൻ വായിക്കട്ടോ. പരമകാ കാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ബിസ്മിയുടെ അർത്ഥമാണ് എല്ലാവർക്കും അറിയാം. നബിയെ പറയുക, അവൻ അള്ളാഹു ഏകനാണ്. അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കാത്തവനും സർവരുടെയും ആശ്രയ കേന്ദ്രവുമാകുന്നു. അവൻ സന്താനത്തെ ജനിപ്പിച്ചിട്ടില്ല, ജനിക്കപ്പെട്ടിട്ടുമില്ല. അവന് തുല്യമായി ആരും ഒന്നുമില്ല. അതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതിൻ്റെ അർത്ഥം. ഈ സൂറത്ത് അത്ഭുതമായിട്ടുള്ള ഒരു കലവറയാണ്. അതുകൊണ്ട് ഈ ഒരു രാവിൽ മാത്രമല്ല, നമുക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്തും അതുപോലെ തന്നെ ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. നമ്മൾ ദിക്റൊക്കെ നിയ്യത്താക്കി ഓതുന്നത് പോലെ നമ്മുടെ ഖബറിലേക്ക് വെളിച്ചമാവാനും നമ്മുടെ ആഖിറ നന്നാവാനുമൊക്കെ ഈ ഒരു സൂറത്ത് അധികരിപ്പിക്കുന്നത് എത്രയോ നല്ലതാണ്, എത്രയോ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനൊക്കെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ ഒരു സൂറത്ത് നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് എത്രമാത്രമാണിത് ഓതാൻ പറ്റുന്നത് അത്രമാത്രം നിങ്ങൾ ഓതിക്കൂടി. ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. ഒരുപാട് പേർക്കുണ്ട് മരണപ്പെട്ടു പോകുന്ന സമയത്തൊക്കെ നമ്മൾ മൂന്നിൻ്റെ അന്നൊക്കെ കണ്ണൂക്ക് എന്ന് പറയും, അതിൻ്റെ അന്നൊക്കെ ഉസ്താദുമാർ ഒരുപാട് തവണ ഓതുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്നവരുണ്ട്. അതൊക്കെ അത്രക്കും ഈ ഒരു സൂറത്തിന് അത്രക്കും മഹത്വങ്ങളുണ്ടായിട്ടാണ്. അതുകൊണ്ട് നിങ്ങളും ഇത് സ്ഥിരമാക്കാത്തവരുണ്ട് എങ്കിൽ എപ്പോഴെങ്കിലും സുബൈൻ്റെ ശേഷമായിട്ടൊരു പതിനൊന്നെണ്ണം വെച്ചിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്നെണ്ണം വെച്ചിട്ടെങ്കിലും നിങ്ങൾ ഓതാൻ നോക്കട്ടോ. നമ്മുടെ ജീവിതത്തിൽ സകല വിഷമങ്ങളൊക്കെ നീങ്ങാനും അതുപോലെ തന്നെ കണ്ണേറ്, അതുപോലെ അസൂയ, പിന്നെന്താ പറയുക മറ്റേ ഇതുണ്ടല്ലോ സിഹിറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കരിച്ചു കളയാനൊക്കെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഇതും ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെയാണ് പിന്നെ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ആയത്തുൽ കുർസിയും ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒരു പതിനൊന്നെണ്ണമെങ്കിലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ആയത്തുൽ കുർസി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കൂലേ. എപ്പോഴെങ്കിലും ഒരു ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ആയത്തുൽ കുർസിയും ഇന്ന് വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ പോകുന്ന നേരത്ത് കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു പതിനൊന്ന് ആയത്തുൽ കുർസി ഓതിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്തിട്ടൊക്കെ ഒന്ന് കിടക്കുക. ഈ രാവിലെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചൊല്ലാനും ഓതാനും പറ്റുന്നത്, എന്തൊക്കെ ദിക്റാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്, അതൊക്കെ ഇന്നത്തെ രാവിലെ നിങ്ങൾ ചൊല്ലി ഓതി എന്നിട്ടും ഇങ്ങനെ അള്ളാഹിനോട് കുറച്ച് ദിക്റ് ചൊല്ലുക, കുറച്ച് ഖുർആൻ ഓതുക, കുറച്ച് സലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം പറയുക, റബ്ബേ എൻ്റെ പ്രയാസം നീ തീർക്കല്ല, ഞാൻ ചെയ്ത ദോഷം, ഞാൻ ചെയ്തു പോയ ദോഷങ്ങളുണ്ടെങ്കിലും എൻ്റെ ദുആ നീ കേൾക്കാതിരിക്കല്ലേ അല്ലാ, അറിയാതെ അറിഞ്ഞോ ഞാൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ദിക്റ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അള്ളാഹു സ്വീകരിക്കും, ഉറപ്പാണ്. എത്ര തന്നെ തെറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിലും ആ തെറ്റല്ല പുറത്തു കൊടുക്കും. നിങ്ങൾ ഒരുപാട് ചരിത്രങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? ഒരുപാട് തെറ്റ് ചെയ്ത ഒരു സ്ത്രീ, വ്യഭിചരിച്ച് നടന്നിട്ടുള്ളൊരു സ്ത്രീ, ആ സ്ത്രീ ഒരു നായ്ക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ ഒരു ആ ഒരു കാരണം കൊണ്ട് ആ ഒരു സ്ത്രീ അള്ളാഹു സ്വർഗത്തിലാക്കിയിട്ടുണ്ട്. ആ സ്ത്രീ സ്വർഗത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നന്മ ചെയ്താൽ അത് മതിയാകും നമുക്ക്. ഒരു നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതിയാവും നമ്മളെ ആഖിറം രക്ഷപ്പെടാൻ. നമുക്ക് ഈ ദുനിയാവ് മാത്രം പോരല്ലോ. ദുനിയാവിൽ ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും, ഇല്ലാത്തവരാരുമില്ല. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി, നമ്മുടെ മുത്ത് റസൂൽ എത്ര ത്യാഗം സഹിച്ചാണ് വഫാത്തായി പോയത്, എത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, എത്ര ഉപദ്രവിച്ചിട്ടുണ്ട് മുത്ത് റസൂലിനെ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പട്ടിണി കിടത്തിയിട്ടില്ലേ, പട്ടിണി കിടന്നിട്ടുണ്ട് മുത്ത് റസൂൽ. നമുക്കോരോ വിഷമം വരുന്ന സമയത്ത് എന്നെ അള്ള പരീക്ഷിച്ചോട്ടെ എന്നങ്ങോട്ട് ചിന്തിക്കുക. മുത്ത് റസൂൽ എന്തൊക്കെ ത്യാഗം സഹിച്ചിട്ടാണ് ദുനിയാവിൽ നിന്നും വഫാത്തായി പോയിട്ടുള്ളത്.
അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുക. അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടപ്പെട്ടിട്ടാവാം നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്. ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, ഒരു ടെൻഷൻ കഴിഞ്ഞാൽ വേറൊരു ടെൻഷനാണ്, ഇത്ത ഒരു സമാധാനമില്ല, ഒന്നങ്ങോട്ട് കഴിയും തോറും വേറെ ഒരു പരീക്ഷണമാണ് വരുന്നത്. അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക, തവക്കൽത്തു അലല്ലാഹ്. അള്ളാഹ് എന്തൊക്കെയാണ് തീരുമാനിച്ചത് അതിലൊക്കെ നമ്മൾ ക്ഷമിക്കുക. അതൊന്നും ഒന്നും കുറേ ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ട് ആർപ്പും വിളിയുമായിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉപ്പാരും ഉമ്മാരൊക്കെ മരണപ്പെട്ട് പോകുന്ന സമയത്ത് നമ്മൾ അലറി വിളിച്ച് കരഞ്ഞു പോവും അല്ലേ? നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്നിട്ടും അള്ള അവരെ മൗത്തായി മൗത്തായി പോയവർ മൗത്തായി പോയത് തന്നെ. ആരെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല. അള്ള തീരുമാനിക്കണം എന്തായാലും. അള്ളാഹുവാണ് എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക, അമലുകൾ ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് ദിക്റുകൾ ധാരാളമായിട്ട് ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം പറയൽ അതൊന്നും നമ്മൾ ഒരിക്കലും പാടില്ല. അവരെങ്ങനെയോ ആയിക്കോട്ടെ, അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, അവരെ കാര്യങ്ങൾ നമ്മൾ നോക്കണ്ട. ചിലപ്പം അവരായിരിക്കും സ്വർഗത്തിൽ പോവുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമയായിരിക്കും അവർ. ഒരുപാട് തെറ്റ് ചെയ്യുന്നവരായിരിക്കും അവരങ്ങനെ നടക്കുന്നവർ, ഇങ്ങനെ നടക്കുന്നവർ, നിസ്കരിക്കാത്തവരൊക്കെ ആയിരിക്കും നമ്മുടെ കണ്ണിലുണ്ടാവുക. പക്ഷേ അള്ളാഹു അവരിൽ ഒരു നന്മ കണ്ടിട്ടുണ്ടാവും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമയായിരിക്കും അത്. അതുകൊണ്ട് ആരെയും നമ്മളൊന്നും പറയണ്ട. ആരോ എങ്ങനെയോ നടന്നോട്ടെ, നമ്മളെ ഭാഗം നമ്മൾ ക്രീ ക്ലിയറാക്കുക ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ സകല വിഷമങ്ങളും തീരാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കി ഓതാനും ചെല്ലാനുമായിട്ട് മഗ്‌രിബാങ്കോട് കൂടിയിട്ട് റെഡി ആയിക്കോളി. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലുകളാക്കി തരട്ടെ അള്ളാഹു. നമ്മൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മ നമ്മൾക്കും അവർക്കും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും ഇന്നത്തെ രാവിൽ എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ് ഞാൻ പറയാറുണ്ട്. എൻ്റെ ആങ്ങള ഉണ്ട് മരണപ്പെട്ടു പോയത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. ഇനിയും ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. വാട്സപ്പിലായിട്ട് ഒരുപാട് പേര് ഒരുപാട് ടെൻഷനുകൾ പറഞ്ഞവരാണ്. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ മറുപടി തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.